ഞാൻ പറഞ്ഞു. എന്നാൽ എന്റെ മകനേ, നീയാണ് ജ്ഞാനി. നിനക്ക് സ്വാഗതം. എന്നിട്ട് ശിഷ്യന്മാരോടായി പറഞ്ഞു, അകത്തു വന്ന് ക്ഷീണം തീർത്തോളൂ. അതെ, നിങ്ങൾ ഇവിടെ വിശ്രമിക്കുക. എന്നെ പ്രതീക്ഷിച്ചിരിക്കുന്ന ആ പെൺകുട്ടിയെ ഞാൻ ഉടനെ കാണുന്നതാണ്. ആ മൂന്ന് ശിഷ്യന്മാർക്കും വളരെ ജിജ്ഞാസ ഉണ്ടായിരുന്നു. പല പ്രകാരത്തിൽ അവർ അത് പ്രകടിപ്പിക്കുകയും ചെയ്തു. പത്രോസ് മനഃപൂർവ്വം നാലു ദിക്കിലേക്ക് നോക്കി. ഭിത്തിക്കുള്ളിലൂടെ കാണാമെന്ന മട്ടിലാണ് ആ നോട്ടം. അജ്ഞാതയായ ആ പെൺകുട്ടിയെ സംബന്ധിച്ച് മേരിയുടെ മുഖത്തു നിന്നും വായിച്ചറിയാനാണ് യോഹന്നാന്റെ ശ്രമം. നേരെ മറിച്ച് യേശുവിന്റെ കണ്ണുകളിലും ചുണ്ടുകളിലും നോക്കി കാര്യം മനസ്സിലാക്കാനാണ് അന്ത്രയോസ് ശ്രമിച്ചുകൊണ്ടിരുന്നത്. ഈശോ ഇതൊന്നും ശ്രദ്ധിക്കുന്നില്ല. മൂന്നു പേരും കൂടി ആലോചിച്ച് തീരുമാനിച്ച് അടുക്കളയിലേക്ക് ചെന്നപ്പോൾ.